വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഒ വാസവൻ.
നിങ്ങളുടെ ഉള്ളിലുള്ളത് വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് അറിയൂ. എന്തെന്നാൽ നിങ്ങളുടെ പിന്നിൽ അനന്തമായ ശക്തിയുടെയും അനുഗ്രഹത്തിൻ്റെയും സമുദ്രമുണ്ട്. സ്വാമി വിവേകാനന്ദൻ്റേതാണ് ഈ വാക്കുകൾ. ആത്മവിശ്വാസം നേടാനുള്ള വഴി ആത്മസാക്ഷാത്കാരമാണെന്ന് സ്വാമിജി വിശ്വസിച്ചു. സ്വയം അറിയേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാമിജി മറ്റുള്ളവരോട് പറഞ്ഞു. ആത്മവിശ്വാസമാണ് ജീവിത വിജയത്തിലേക്കുള്ള ചവിട്ടുപടി എന്ന് പറയാറുണ്ട്. സ്വയം വിശ്വാസമുണ്ടെങ്കിലേ സ്വന്തം വീട്ടിലും ജോലിസ്ഥലത്തുമെന്നു വേണ്ട ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും മുന്നേറാൻ കഴിയുകയുള്ളൂ. ഏതൊരു വ്യക്തിക്കും പ്രതിസന്ധികളെ നേരിടേണ്ടതായി വരും. രോഗാവസ്ഥ വന്നു ചേരാം, പ്രിയപ്പെട്ടവർ വേർപിരിഞ്ഞു പോകാം. സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. സ്വന്തം കഴിവുകളെയും കഴിവുകേടുകളെയും തിരിച്ചറിയുക എന്നതാണ് പരമപ്രധാനം. സ്വന്തം കഴിവുകളെക്കുറിച്ച് എപ്പോഴും വിലപിച്ചിരിക്കുന്നവർക്ക് ജീവിത വിജയമുണ്ടാകില്ല. എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഒരു കഴിവുമില്ലാതെ ആരും ഭൂമുഖത്ത് ജനിക്കുന്നുമില്ല. സ്വന്തം കഴിവുകളിൽ അഭിമാനിക്കണം. ഒപ്പം തന്നെ ആത്മവിശ്വാസത്തോടെ സ്വന്തം ബലഹീനതകളെ മറികടക്കാനുള്ള പരിശ്രമങ്ങളും നടത്തണം. ആത്മാഭിമാനവും ആത്മവിശ്വാസവുമുള്ളവർ മാനസികവും ശാരീരികവുമായി ശക്തരായിരിക്കും. അവർക്കേ ഉന്നത പദവികൾ അലങ്കരിക്കാൻ കഴിയുകയുള്ളൂ. ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഏറ്റെടുക്കാനും കാര്യക്ഷമമായി നിർവഹിക്കാനും ആത്മവിശ്വാസം കൂടിയേ തീരൂ. സകാരാത്മകമായ ചിന്തകളും സർഗാത്മകതയും ശുഭാപ്തി വിശ്വാസവും ഉണ്ടാകണമെങ്കിൽ ആദ്യമേ തന്നെ തന്നിൽ വിശ്വാസം വേണം. ഇച്ഛാശക്തിയും ദൃഢവിശ്വാസവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവവുമെല്ലാം ഉടലെടുക്കുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തിൽ നിന്നാണ്. നല്ല കഴിവുള്ള കുട്ടികൾ ചിലപ്പോൾ പരീക്ഷയിൽ മാർക്കിൻ്റെ കാര്യത്തിൽ പിറകിലായി പോകാറുണ്ട്. നല്ല കലാകാരന്മാർ ചിലപ്പോൾ രംഗത്ത് മോശം പ്രകടനം കാഴ്ചവെക്കാറുമുണ്ട്. അറിവും കഴിവും വേണ്ടവിധം പ്രകടിപ്പിക്കാനും ഉപയോഗപ്പെടുത്താനുമൊക്കെ കഴിയാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം സ്വയമുള്ള വിശ്വാസക്കുറവാണ്. ഇത് ക്രമേണ പരിശീലനത്തിലൂടെ പരിഹരിക്കാവുന്നതാണ്. മാതാപിതാക്കൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടറിഞ്ഞ് അവരുടെ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ആത്മവിശ്വാസത്തോടെ ചെറുപ്പത്തിൽ തന്നെ മുന്നേറാൻ സാധിക്കും. നൈസർഗികമായ കഴിവുകളും താത്പര്യങ്ങളും ഒരിക്കലും അവഗണിക്കരുത്. വ്യത്യസ്ത തരത്തിലുള്ള കഴിവുകളുള്ള വ്യക്തികൾ ചേരുമ്പോഴാണ് സമൂഹം ശാക്തീകരിക്കപ്പെടുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്നതിനെല്ലാം മറ്റുള്ളവരാണ് ഉത്തരവാദി എന്ന ചിന്ത ഉണ്ടാകരുത്. എല്ലാറ്റിനും വിധിയെ പഴിച്ച് ജീവിതം നഷ്ടമാക്കുന്നവരുണ്ട്. ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടാകുന്നത് പ്രധാനമായും സ്വയം ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് തന്നെയാണ് എന്ന് നാം തിരിച്ചറിയണം. എനിക്ക് എൻ്റേതായ ഒരു മൂല്യമുണ്ട് എന്ന് ആദ്യമേ മനസ്സിന് ബോധ്യമുണ്ടാകണം. എല്ലാം വിധിയും ഭാഗ്യവുമാണ് നിയന്ത്രിക്കുന്നത് എന്ന ചിന്തയില്ലാതെ താത്പര്യത്തോടും അർപ്പണബോധത്തോടും കൂടി ജീവിതത്തെ സമീപിക്കണം. ചെറിയ നേട്ടങ്ങളിൽ പോലും ആഹ്ലാദം കണ്ടെത്താൻ കഴിയണം.
മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ദുഃഖിതരാവാതെ അംഗീകരിക്കാനും പ്രശംസിക്കാനുമുള്ള മനസ്സുണ്ടാകണം. ഒന്നിലും ഒരു സന്തോഷം കണ്ടെത്താതെ എപ്പോഴും പ്രതികൂലമായി ചിന്തിക്കുന്നവർക്ക് ജീവിത വിജയം കണ്ടെത്താനാവുകയില്ല. പ്രതികൂലമായതിനെ അനുകൂലമാക്കിയാണ് മനുഷ്യർ ഇക്കാണുന്ന നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുള്ളത്. പരാജയപ്പെടുമ്പോൾ അമിതമായി ഭയക്കരുത്. വീണ്ടും വീണ്ടുമുള്ള ശ്രമത്തിലൂടെ വിജയത്തിലെത്താൻ സാധിക്കും. ആത്മവിശ്വാസവും കഠിനപ്രയത്നവും സമർപ്പണവുമൊക്കെയുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. ആത്മവിശ്വാസമുണ്ടെങ്കിൽ തന്റെ അഭിപ്രായങ്ങൾ ധൈര്യമായി പറയാൻ കഴിയും. അരുത് എന്ന് പറയേണ്ടിടത്ത് അങ്ങനെ പറയാൻ കഴിയണം. മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്നോ അല്ലെങ്കിൽ പിണങ്ങുമെന്നോ വിചാരിച്ച് സ്വന്തം അഭിപ്രായങ്ങൾ ശരിയാണെങ്കിൽ അത് പ്രകടിപ്പിക്കാതിരിക്കരുത്. മനസ്സിൽ എപ്പോഴും പ്രസാദാത്മകമായ ചിന്തകളുണ്ടായാൽ, ആത്മവിശ്വാസവും ആത്മാഭിമാനവുമുണ്ടായാൽ ഏതു പ്രതിസന്ധികളെയും നേരിടാൻ കഴിയും.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഒ വാസവൻ.